ഏകദേശം 10 ലക്ഷത്തോളം തൈകൾ ഒന്നിച്ച് ഉണ്ടാക്കുന്ന ഒരു വിജയമാണ് ഞങ്ങളിപ്പോൾ ഇതിൽ നേടിയിരിക്കുന്നത്.
ഏകദേശം നമുക്ക് 30,000 തൈകൾ ഒരു മണിക്കൂർ കൊണ്ട്, തൈകൾ ഉണ്ടാക്കാനുള്ള വിത്തുകൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇട്ട് നനച്ച് നമുക്ക് ആ മെഷീൻ മുഖേന നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു മാസ കാലാവധി കൊണ്ട് നമുക്ക് 2 ലക്ഷം തൈകൾ ഒരു പോളി ഹൗസിൽ നിന്നുണ്ടാക്കാം. അങ്ങനെ നമുക്കൊരു 10 തവണയെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കാം. 12 മാസങ്ങളുണ്ടെങ്കിൽ ഒരു 10 തവണ നമുക്ക് മൊത്തം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 1 കോടി തൈകൾ നമുക്ക് ഒരു വർഷം സുഖമായിട്ട് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും.
പടവും പറമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാവരും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? പല വിധങ്ങളായ പച്ചക്കറികൾ നമ്മൾ നട്ട് വിളവെടുക്കാറുണ്ട്. വീട്ടിലേക്ക് ആവശ്യത്തിനാണെങ്കിലും അതുപോലെ തന്നെ വിപണിയിലെത്തിക്കാനാണെങ്കിലും പല കർഷകരും ഇന്ന് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ തൈകളാണെങ്കിൽ കൃഷി വകുപ്പ് മുഖാന്തരവുമൊക്കെ ആണെങ്കിലും നമുക്ക് ലഭിക്കാറുണ്ട്, മറ്റ് നഴ്സറികൾ വഴിയൊക്കെ ലഭിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു തൈകൾ നമുക്ക് കൃഷിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മികച്ച, അതായത് നല്ല തൈകളാണ്, നല്ല ഗുണമേന്മയുള്ള നല്ല കരുത്തുള്ള തൈകളാണ്, നല്ല വിളവ് തരുന്ന തൈകളാണ്. അപ്പോൾ ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ മികവിൻ്റെ കേന്ദ്രത്തിൽ. ഏകദേശം ഒരു മാസം ലക്ഷക്കണക്കിന് തൈകളാണ് ഇവിടെ നിന്നും കൃഷിഭവനുകളിലേക്കും നേരിട്ട് കർഷകരിലേക്കും ഇവർ എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു മികവിൻ്റെ കേന്ദ്രത്തിലെ തൈ ഉൽപ്പാദന വിശേഷങ്ങളറിയാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എങ്ങനെയാണ് ഈ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ വന്ന് തൈ വാങ്ങാൻ സാധിക്കുക, ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എങ്ങനെയാണ് ഇത്രയും ഗുണമേന്മയുള്ള തൈകൾ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം ഇന്നത്തെ എപ്പിസോഡിലൂടെ.
പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം അമ്പലവയലിൻ്റെ കീഴിലുള്ള മികവിൻ്റെ കേന്ദ്രം ഒരു വൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം നമുക്കിവിടെ 5ഓളം SEEDLING PRODUCTION UNIT, അതായത് തൈ ഉൽപ്പാദന യൂണിറ്റുകളുണ്ട്. അതിൽ പൂർണ്ണമായും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ പച്ചക്കറിയുടെയും പൂക്കളുടെയും തൈകൾ. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വലിയ സംരംഭം നമുക്ക് വിജയിപ്പിക്കാനെത്തി സാധിച്ചിരിക്കുന്നത്. ഒരു SEEDLING PRODUCTION UNIT ഏകദേശം 2 ലക്ഷത്തോളം തൈകളാണ് കപ്പാസിറ്റി. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 10 ലക്ഷത്തോളം തൈകൾ ഒന്നിച്ച് ഉണ്ടാക്കുന്ന ഒരു വിജയമാണ് ഞങ്ങളിപ്പോൾ ഇതിൽ നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിജയത്തിൻ്റെ പുറകിൽ 6ഓളം ഓഫീസർമാർ, അതായത് നെതർലാൻഡ്സിൽ പോയി ട്രെയിനിങ് കഴിഞ്ഞ 6ഓളം ഓഫീസർമാരുടെ ഒരു പരിശ്രമമാണ് ഇത്. കൂടാതെ തന്നെ നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾ പൂർണ്ണമായി ഇതിൽ സഹകരിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഫയലുകൾ നീക്കാനുള്ള ഓഫീസിലെ സ്റ്റാഫും ഫാമിൻ്റെ ഓഫീസർമാരും എല്ലാം ഇതിൻ്റെ കൂടെ പൂപ്പൊലി പോലെ തന്നെ എല്ലാവരുടെയും ചേർന്ന ഒരു ടീമിൻ്റെ വിജയമാണ് സത്യത്തിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇവിടെ തൈകൾ നടുന്നത്, വിത്തുകൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ മെഷീൻ കണ്ടു. മെഷീനിൽ നമ്മൾ പോട്രയിൽ മീഡിയ നിറക്കുന്നുണ്ട്. അപ്പോൾ ആ മീഡിയ എന്ന് പറഞ്ഞ 3 സാധനങ്ങളുടെ മിക്സാണ്. ഒന്ന് ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഒന്ന് പെർലൈറ്റ്, മറ്റൊന്ന് വെർമിക്കുലൈറ്റ്. ഇതിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് 3 ഭാഗവും ബാക്കി രണ്ടെണ്ണം ഓരോ ഭാഗവും, അഥവാ 3:1:1 എന്നുള്ള രീതിയിലാണ് ഈ 3 മിശ്രിതങ്ങളും മിക്സ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മളതിൽ ഈ മെഷീൻ, ഓട്ടോമാറ്റിക് സീഡർ മെഷീൻ ഉപയോഗിച്ചിട്ട് വിത്തുകൾ പാകുന്നത്. എന്നിട്ട് വിത്തുകൾ പാകിയതിൻ്റെ ശേഷം 2 ഓപ്ഷൻ ഉണ്ട്. അഥവാ ഒന്നുകിൽ നേരിട്ട് ഈ പോളിയോസുകളിലോട്ട് നമുക്ക് കൊണ്ടുവരാം ആ ട്രേകൾ, പോട്രേകൾ, അല്ലെങ്കിൽ ജെർമിനേഷൻ ചേമ്പറിലോട്ട് കൊണ്ടുപോകാം. അത് എല്ലാ വിത്തുകൾക്കും നമ്മൾ ജെർമിനേഷൻ ചേമ്പറിൽ വെക്കേണ്ട ആവശ്യമില്ല. അഥവാ നമ്മളുടെ മുളക് പോലെയുള്ള അല്ലെങ്കിൽ പാവൽ പോലെയുള്ള മുളക്കാൻ കൂടുതൽ ദിവസങ്ങൾ വരുന്ന വിത്തുകൾ ജെർമിനേഷൻ ചേമ്പറിൽ വെച്ചിട്ട് കുറച്ച് നേരത്തെ, 2-3 ദിവസം നേരത്തെ മുളപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇതിലോട്ട് കൊണ്ടുവന്ന ഇതിൻ്റെ ഉള്ളിലുള്ള ക്ലൈമാറ്റ്, ഇതിനുള്ളിലുള്ള ക്ലൈമാറ്റ് എന്ന് പറയുമ്പോൾ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും നമുക്ക് ഒരുവിധം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നമുക്ക് ഒരു ചെടിയുടെ വളർച്ചയിൽ 28 ഡിഗ്രി മുതൽ 32 ഡിഗ്രി വരെയാണ് അതിനുള്ള ഊഷ്മാവ്, ടെമ്പറേച്ചർ നമ്മൾ ഒരു ഐഡിയൽ ടെമ്പറേച്ചർ പറയുന്നത്. അതുപോലെ ഹ്യൂമിഡിറ്റി 60 മുതൽ 80% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി നമ്മൾ പറയും. അപ്പോൾ ഈ രണ്ട് പാരാമീറ്റേഴ്സും നമുക്ക് ഇതിൽ ഒരു മാനുവൽ, ഇതിൻ്റെ കൺട്രോൾ പാനൽ നേരത്തെ നമ്മൾ കണ്ടു. ആ കൺട്രോൾ പാനലിൽ നമ്മൾ ഓട്ടോ മോഡിൽ സെറ്റ് ചെയ്താൽ ഇപ്പോൾ ഉദാഹരണത്തിന് 32 ഡിഗ്രിയിൽ കൂടുതൽ ചൂടാവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലെ സ്ക്രീനുകൾ ഓട്ടോമാറ്റിക്കായിട്ട് അടയും. അപ്പോൾ ലൈറ്റിൻ്റെ പെനിട്രേഷൻ കുറയും. ഇനി ഫാനുകൾ കറങ്ങി, അതേസമയം തന്നെ ഫാനുകൾ ഓണായിട്ട് ഇവിടെയുള്ള ഈ ചൂടായിട്ടുള്ള നമ്മളെ ഇവിടെയുള്ള വായു മുകളിലെ വെന്റിലേഷൻ വഴി ഫാനുകൾ കറങ്ങുന്നത് മൂലം അങ്ങനെ ഇതിനുള്ള ചൂട് കുറയും. പിന്നെ 4 വശത്തും കർട്ടനുകളുണ്ട്. ആ കർട്ടനുകൾ പൊക്കാൻ, കവർ ചെയ്യാനും അൺകവർ ചെയ്യാനും പറ്റുന്ന കർട്ടനുകളാണ്. ആ കർട്ടനുകൾ പൊക്കുകയും താത്തുകയും ചെയ്തുകൊണ്ടും നമുക്ക് ഈ പറയുന്ന രീതിയിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം. ഇനി ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോഗറുകൾ, മിസ്റ്റ് ഫോഗറുകളുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ 60-ൽ കുറവ് അല്ലെങ്കിൽ 50% റിലേറ്റീവ് ഹ്യൂമിഡിറ്റി വരുമ്പോൾ ഫോഗറുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങിയിട്ട് ഈ ഒരു 80% ഹ്യൂമിഡിറ്റി ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകും. അഥവാ നമുക്ക് അത്യാവശ്യം വേണ്ട ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളൊരു സംവിധാനവും ഇവിടെ ഉണ്ട്. പിന്നെ ഓരോ ചെടികളും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചായിരിക്കും. ഇപ്പോൾ മുളകാണെങ്കിൽ 30 മുതൽ 35 ദിവസം വരെ ഒക്കെ ആവാം അത് വളർന്നു വരാൻ. പക്ഷേ സാലഡ് കക്കരി അല്ലെങ്കിൽ പയർ ആണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നിത്യവഴുതനയാണെങ്കിൽ 4-ാമത്തെ ദിവസം നമുക്ക് മുളപ്പിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ ഇനങ്ങൾക്കനുസരിച്ച്, ഓരോ പച്ചക്കറി ഇനങ്ങൾക്കനുസരിച്ച് അതിൻ്റെ വളർച്ച നമ്മൾ തീരുമാനിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ വിത്തുകൾ പാകുന്നത്. നമ്മളുടെ മെഷീൻ്റെ പേര് automatic pot tray filling cum seeder മെഷീനാണ്. അഥവാ നമ്മളുടെ അറിയാമല്ലോ, പോട്രയിലാണ് തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് നമ്മൾ കാലിയായിട്ടുള്ള പോട്രേ വെക്കുന്നു. പോട്രേ ഒരു ബെൽറ്റിലാണ് വെക്കുന്നത്. അത് പോയിട്ട് തൊട്ടടുത്ത സ്റ്റേജിൽ അതിൽ മീഡിയ ഫില്ല് ചെയ്യാം. നേരത്തെ പറഞ്ഞ ചകിരിച്ചോറ് കമ്പോസ്റ്റ് അടങ്ങുന്ന മീഡിയ അതിൽ ഫില്ല് ചെയ്യുന്ന ഒരു ഭാഗത്തുനിന്ന്. എന്നിട്ട് തൊട്ടടുത്ത പോർഷനിൽ അത് എത്തുമ്പോൾ അവിടെ ഈ വിത്തുകൾ വീഴാനുള്ള ചെറിയ കുഴികൾ, ചെറിയ ഹോൾസ് ഉണ്ടാക്കാനുള്ള ഒരു പോർഷനാണ് അവിടെ ഉള്ളത്. എന്നിട്ട് വിത്തുകൾ ഇടാനുള്ള കുഴികൾ കഴിഞ്ഞാൽ പിന്നെ വിത്തുകൾ അതിൽ ഓരോ കുഴിയിലും ഓരോ വിത്ത് എന്നുള്ള രീതിയിൽ പ്രിസൈസായിട്ട് വിത്തുകൾ ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പറയുന്ന വിത്തുകൾ മീഡിയ കമ്പോസ്റ്റ് ഉപയോഗിച്ച് അത് കവർ ചെയ്യുന്നു. പിന്നെ ഏറ്റവും അവസാനത്തെ പോർഷനിലെത്തുമ്പോൾ ഈ കവർ ചെയ്ത വിത്തിട്ട് കവർ ചെയ്ത ഈ പോട്രയിലോട്ട് വെള്ളം, അത് സ്പ്രേ ആയിട്ട് വെള്ളം നനവിന് വേണ്ടിയിട്ട് വെള്ളം നനയ്ക്കുന്നു. ഇത്രയും പ്രോസസ്സുകളാണ്. അഥവാ നമ്മൾ ഒരു കാലി പോട്ടറെ ഒരു വശത്ത് എടുത്തു വെച്ചാൽ തൊട്ടപ്പുറത്ത് നമുക്ക് വിത്തിട്ട് അതിൽ മീഡിയ ഫില്ല് ചെയ്ത് വിത്തിട്ട് നനച്ചുകൊണ്ട് ഏറ്റവും അവസാനം നമുക്ക് തൈകൾ, ഈ വിത്തുകളുടെ ട്രേ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഓട്ടോമാറ്റിക് മെഷീൻ ഉപയോഗിച്ചിട്ട് ഒരു മണിക്കൂറിൽ നമുക്ക് 300 ട്രേകൾ നിറക്കാം. 300 ട്രേകൾ എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ 98 തൈകൾക്ക് ഉള്ള ട്രേകളുണ്ട്, അതുപോലെ 128 തൈകൾക്കുള്ള ട്രേകളുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് 30,000 തൈകൾ ഒരു മണിക്കൂർ കൊണ്ട്, തൈകൾ ഉണ്ടാക്കാനുള്ള വിത്തുകൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇട്ട് നനച്ച് നമുക്ക് ആ മെഷീൻ മുഖേന നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇവിടെ 5 SEEDLING PRODUCTION യൂണിറ്റുകളാണ് തൈകളുടെ പ്രൊഡക്ഷന് വേണ്ടിയുള്ളത്. അപ്പോൾ ഒരേ സമയം ഇപ്പോൾ ഈ പോളിയോസ് മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുകയാണ് തൈകൾ. അപ്പോൾ ഇതിലിപ്പോൾ 2 ലക്ഷം തൈകളുണ്ട്. ഇപ്പോൾ ഒരു SEEDLING PRODUCTION യൂണിറ്റിൽ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസ കാലാവധിയിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു മാസ കാലാവധി കൊണ്ട് നമുക്ക് 2 ലക്ഷം തൈകൾ ഒരു പോളിയോസിൽ നിന്നുണ്ടാക്കാം. 5 പോളിയോസും ഒരുമിച്ച് നമുക്ക് 10 ലക്ഷം തൈകൾ ഒരൊറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമുക്കൊരു 10 തവണയെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കാം. 12 മാസങ്ങളുണ്ടെങ്കിൽ ഒരു 10 തവണ നമുക്ക് മൊത്തം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 1 കോടി തൈകൾ നമുക്ക് ഒരു വർഷം സുഖമായിട്ട് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മളുടെ വിത്തുകൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കൃഷിഭവനും അവരുടെ ചോയ്സിനനുസരിച്ച് അല്ലെങ്കിൽ കർഷകരുടെ ചോയ്സ് അനുസരിച്ചുള്ള വിത്തുകൾ, അത് നമ്മളുടെ യൂണിവേഴ്സിറ്റിയുടെ വിത്തുകളാവാം, അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളുടെ ഹൈബ്രിഡ് വിത്തുകളാവാം. അത് ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ ഓരോരോ വിത്തുകളാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ സീഡിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റേജുകളിലെ നനയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ നനക്കുന്ന ബൂമർ ഇറിഗേഷനിൽ തന്നെ അതിൽ തന്നെ ഡ്രോപ്ലെറ്റിൻ്റെ സൈസ് നമുക്ക് നിയന്ത്രിക്കാം. അപ്പോൾ ആദ്യം ചെറിയ തൈകൾ അല്ലെങ്കിൽ വിത്ത് മുളച്ച് വരുന്ന സമയത്ത് ചെറിയ ഡ്രോപ്ലെറ്റ് ആയിട്ടുള്ള നനകളാവും നമ്മൾ നൽകുക. അതിനുശേഷം ഓരോ വളർച്ചാ ഘട്ടങ്ങൾക്കനുസരിച്ച് നനയുടെ തോത് നമ്മൾ കൂട്ടും. പിന്നെ രോഗങ്ങൾ, കീടങ്ങൾ വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ഒരു മാർഗം ഇതിൽ ചെയ്യുന്നത്. ആദ്യം നേരത്തെ ഞാൻ മീഡിയ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. മീഡിയ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞിട്ടുള്ള കുമിൾനാശിനി നമ്മൾ ഈ മീഡിയത്തിൽ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന കുമിൾ രോഗങ്ങൾ, വാട്ട രോഗങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ അവിടെ തന്നെ നമുക്ക് അത് നിയന്ത്രിക്കാൻ പറ്റും. അതിനുശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മുളകാണെന്നുണ്ടെങ്കിൽ മുളക് ചെറിയ നീരുറ്റി കുടിക്കുന്ന ജീവികളൊക്കെ, കീടങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള മരുന്നുകൾ നമ്മൾ അടിക്കാറുണ്ട്. അതുപോലെ സ്യൂഡോമോണാസ് പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനുള്ള രോഗപ്രതിരോധ ശേഷി നൽകാനുള്ള ജൈവ മരുന്നുകളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമുക്ക് ഈ നനയുടെ കൂടെ തന്നെ വളം നൽകാം, ഫെർട്ടിഗേഷൻ, വളസേചനം നൽകാൻ പറ്റും. കാരണം നമ്മളുടെ ടാങ്കുകളിൽ ആവശ്യമായ വളങ്ങൾ, ജലലയ വളങ്ങൾ, വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസേഴ്സ് മിക്സ് ചെയ്താൽ അത് ഈ നനയുടെ കൂടെ തന്നെ ഈ ചെടികൾക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു പുറമെ ഒരു മഴമറയിൽ ഉണ്ടാക്കുന്നതിനേയും കാട്ടി ഒരു 3ഓ 4ഓ 5ഓ ദിവസം നേരത്തെ നല്ല പുഷ്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള തൈകൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തൈകൾ പ്രധാനമായിട്ട് ഇപ്പോൾ കൃഷിഭവൻ വഴി ഓർഡർ കിട്ടുന്ന പച്ചക്കറി തൈകൾക്കാണ്. പച്ചക്കറി തൈകളാണെങ്കിൽ വഴുതന, മുളക്, തക്കാളി, കാബേജ്, കോളിഫ്ലവർ, പിന്നെ നമ്മുടെ വെണ്ട, അതുപോലെ പാവൽ, പടവലം, മത്തൻ, ഇത്രയും തൈകളാണ് ഉള്ളത്. പിന്നെ ചില കൃഷിഭവനിലോട്ട് ഇപ്പോൾ ഈ സീസണിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിൻ്റർ സീസണുള്ള കൂൾ സീസൺ വെജിറ്റബിൾ, ശീതകാല പച്ചക്കറികൾ ഓർഡർ കിട്ടുന്നുണ്ട്. അതിൽ നമ്മൾ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, പാലക്ക് അങ്ങനെയുള്ള ശീതകാല പച്ചക്കറി തൈകളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ പച്ചക്കറി തൈകൾക്ക് പുറമേ നമ്മൾ ഇവിടെ പുഷ്പവിളകളുടെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഓണം സീസൺ പ്രമാണിച്ച് ഓണത്തിന് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാരിഗോൾഡ് തൈകൾ, മല്ലിക തൈകൾ 1.25 ലക്ഷത്തോളം തൈകൾ നമ്മൾ ഉണ്ടാക്കി കർഷകർക്ക് വിതരണം ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ പൂപ്പലി, നമുക്കറിയാം പൂപ്പലിക്ക് ആവശ്യമായ എല്ലാ തൈകളും മുൻ വർഷങ്ങളിലൊക്കെ പലതും നമ്മൾ ടെൻഡറും കൊട്ടേഷനൊക്കെ വിളിച്ച് വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏത് തൈകളും നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഒരു പോളിയോസ് മുഴുവനായിട്ട് പൂപ്പൊലിക്ക് വേണ്ട തൈകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെ ഇവിടെ നമ്മുടെ ഹൈഡ്രോപോണിക്സ്, NFT ടെക്നോളജിയിൽ ഹൈഡ്രോപോണിക്സ് ചെയ്യുന്നുണ്ട്. അതിലോട്ട് വേണ്ട 7ഓളം ഇനങ്ങൾ, ഇലക്കറി ഇനങ്ങൾ, ലീഫി ഗ്രീൻസ്, നമ്മളെ മല്ലിയില, പോക്ചോയി, കെയില്, സെലറി, ലെറ്റ്യൂസ്, അങ്ങനെയുള്ള പാലക്ക്, നേരത്തെ പറഞ്ഞ പാലക്ക് പോലെയുള്ള ലീഫി വെജിറ്റബിൾസിൻ്റെയും നമ്മൾ SEEDLING PRODUCTION ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് എങ്ങനെ ഇത് കർഷകർക്ക് എത്തിക്കും, അല്ലെങ്കിൽ ഒരാളിപ്പോൾ തൈകൾ ഇവിടെ വാങ്ങാൻ വന്നാൽ എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന്, നമ്മൾ കൃഷിഭവനിലോട്ട് മാസമായിട്ട് ഓർഡർ പ്രകാരം ഓർഡർ എടുത്ത് നമ്മൾ അവിടെ എത്തിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അത് വലിയ ഓർഡറുകൾ, ഇപ്പോൾ ഒരു 20,000 തൈകളുണ്ടെങ്കിൽ നമുക്ക് ഒരു ലോഡിൽ നമുക്ക് അത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. അതല്ലാതെ പല കർഷകരും അവർക്ക് ഇന്ന ഇന്ന ഇനങ്ങൾ വേണം എന്ന് നമ്മളെ പേഴ്സണലായി വിളിച്ച് ഇവിടെ ഓഫീസിൽ വിളിച്ച് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ അവർ പറയുന്ന ആ കാലത്തിനുള്ളിൽ തന്നെ അവർ പറയുന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പുറമെ RARSൻ്റെ സെയിൽസ് കൗണ്ടർ വഴി ഇവിടെ ഇപ്പോൾ കാണുന്ന ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ പച്ചക്കറി തൈകളും RARSൻ്റെ സെയിൽസ് കൗണ്ടർ വഴി ചില്ലറ വിൽപ്പനകൾ നടത്തുന്നുണ്ട്. അതോ ഇപ്പോൾ ഒരു കർഷകൻ ഇവിടെ RARSൽ വന്നാൽ ഇവിടെ ഉള്ള എല്ലാവിധ പച്ചക്കറി തൈകളും അദ്ദേഹത്തിന് ചില്ലറയായിട്ട് വാങ്ങണം, അതോ കുറച്ച് നമ്പറുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അല്ലാതെ ചില്ലറ വിൽപ്പനക്കാണെങ്കിൽ RARS sales counter വഴി അത് എല്ലാ ദിവസങ്ങളിലും ലഭ്യമായിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കൃഷിഭവൻ്റെ ഓർഡർ അനുസരിച്ച് ബൾക്ക് ക്വാണ്ടിറ്റിയും ചെയ്യുന്നുണ്ട്. പിന്നെ കർഷക സംഘങ്ങളുണ്ടാവും, FPOs ഉണ്ടാവും, അങ്ങനെ കർഷക ഗ്രൂപ്പുകളുണ്ടാവും. അവർക്കും നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വലിയ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഓർഡർ തന്ന അതിനനുസരിച്ച് നമുക്ക് അത് സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചെറിയ ക്വാണ്ടിറ്റികൾ നേരത്തെ പറഞ്ഞ RARS sales counter വഴി നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കർഷക കൂട്ടായ്മകൾക്ക് വേണമെങ്കിൽ നമ്മളോട് ഓർഡറുകൾ ലഭിക്കുന്ന മുറക്ക് ഇപ്പോൾ മുളക് ഉൾപ്പെടെയുള്ള തൈകളാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മാസം കാലാവധി എടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ തക്കാളി മാത്രം മതി എന്നുണ്ടെങ്കിൽ 20 ദിവസം 25 ദിവസം കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പല കർഷകരും മായ നമ്മളെ പാവൽ തൈകൾ ഇവിടുന്ന് ചോദിക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കർഷകരുടെ ഗ്രൂപ്പുകളുടെ ഓർഡറും നമ്മൾക്ക് ചെയ്ത് കൊടുക്കാൻ ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കർഷകരുടെ ഫീഡ്ബാക്കിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ഒരു 3 കൃഷിഭവനിലോട്ടാണ് തൈകൾ കൊടുത്തത്, 3 ബ്ലോക്കുകളിലായിട്ടുള്ള കൃഷിഭവനിലോട്ട്. ഈ വർഷം അവിടെ ഇറക്കിയതിൻ്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ 35 കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളുടെ ക്വാളിറ്റി നല്ലതായത് എന്ന് അവർ പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങോട്ട് അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ അത്രയും കൂടുതൽ നമുക്ക് ഓർഡർ കിട്ടിയത്. അപ്പോൾ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഓരോ വർഷം കൂടുന്തോറും ഓർഡറിൻ്റെ എണ്ണം കൃഷിഭവനുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ തന്നെ ഇവിടുന്ന് അവിടെ കൃഷിഭവൻ പറയുന്ന സ്പോട്ടിൽ നമ്മൾ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തൊഴിലാളികൾ തന്നെ പോയിട്ട് അതിൻ്റെ ഇറക്കി നൽകുകയാണ് ചെയ്യുന്നത്.
അമ്പലവയൽ മികവിൻ്റെ കേന്ദ്രത്തിൽ നിന്നും കോടിക്കണക്കിന് തൈകളാണ് ഓരോ വർഷവും കർഷകരിലേക്ക് എത്തുന്നത്. അത് കൃഷിഭവനുകൾ മുഖേനയും അല്ലാതെയും ഒക്കെ എത്തുന്നുണ്ട്. വളരെ ഗുണമേന്മയും അതുപോലെ തന്നെ മികച്ച രീതിയിൽ വിളവും തരുന്ന തൈകളാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കർഷകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും പടവും പറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.